കരിക്കകം ശ്രീ ചാമുണ്ഡി ക്ഷേത്ര ട്രസ്റ്റും ജനം ടിവിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന രാമായണ പാരായണ മത്സരത്തിന് തുടക്കമായി. രാവിലെ 10 മണിക്ക് ആരംഭിച്ച മത്സരം വൈകിട്ടോടെ സമാപിക്കും. മത്സരത്തിൽ വിജയികളാകുന്നവർക്ക് ആകർഷകമായ സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
ഹരി ശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ.
രാമായണ മാസാചരണത്തിന്റെ ഭാഗമായിട്ടാണ് മത്സരം.
ശ്രീരാമ രാമ രാമ ശ്രീധാഭിരാമ രാമ ശ്രീരാമ രാമ രാമ.
അക്ഷരസ്ഫുടതയോടെയും തെറ്റുവരാതെയും രാമായണത്തിലെ ഏതു ഭാഗവും കുട്ടികൾക്ക് പാരായണം ചെയ്യാം. 5 നിമിഷമാണ് പാരായണത്തിനുള്ള സമയം. മത്സരത്തിന്റെ ഉദ്ഘാടനം കരിക്കകം ചാമുണ്ഡി ക്ഷേത്രത്തിലെ മണ്ഡപത്തിൽ നടന്നു. ദേവീഭക്തൻ Ganesh Kumar, Janam TV chief editor Pradeep Pillai, Karikkakam ward councillor DG Kumaran, Karikkakam ദേവീക്ഷേത്ര trust ഭാരവാഹികൾ എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി മത്സരം ഉദ്ഘാടനം ചെയ്തു. രാവിലെ 10 മണിക്ക് ആരംഭിച്ച മത്സരം വൈകിട്ട് സമാപിക്കും. വൈകിട്ട് നടക്കുന്ന മത്സരത്തിൽ വിജയികളാകുന്ന മത്സരാർത്ഥികൾക്ക് ആകർഷകമായ സമ്മാനങ്ങളും പങ്കെടുത്ത എല്ലാ മത്സരാർത്ഥികൾക്കും പ്രോത്സാഹന സമ്മാനവും ലഭിക്കും. പ്രശസ്ത പിന്നണി ഗായിക പി സുശീലാദേവി, ആകാശവാണി മുൻ അസിസ്റ്റന്റ് ഡയറക്ടറും കവിയുമായ മുഖത്തല ശ്രീകുമാർ, പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകൻ ജി ശ്രീറാം, സാഹിത്യകാരിയും പ്രഭാഷകയുമായ ഗിരിജ പി നായർ എന്നിവരാണ് വിധികർത്താക്കൾ. രാമായണ പാരായണ മത്സരത്തിന്റെ തത്സമയ സംപ്രേഷണം Janam TV digital പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമാണ്. ജനം, തിരുവനന്തപുരം.